ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം 3-ലെ മറ്റൊരു വിഷയം അൽ ഹുറൂഫു ഷംസിയത്തും അൽ ഹുറൂഫുൽ ഖമരിയത്തുമാണ്. അൽ ഹുറൂഫു ഷംസിയത്തു എന്ന് പറഞ്ഞാൽ സൂര്യാക്ഷരങ്ങൾ, അൽ ഹുറൂഫുൽ ഖമരിയത്തു എന്ന് പറഞ്ഞാൽ ചന്ദ്രാക്ഷരങ്ങൾ. അപ്പോൾ അറബി അക്ഷരമാലയിൽ ആൽഫബറ്റ്സ് അതിൽ 28 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ അതിൽ നേരെ പകുതി 14 എണ്ണം സൂര്യാക്ഷരങ്ങളും 14 എണ്ണം ചന്ദ്രാക്ഷരങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ അറബി അക്ഷരമാലയിൽ 28 അക്ഷരങ്ങളുണ്ട്. അതിൽ 14 എണ്ണം അൽ ഹുറൂഫ് ഷംസിയത്തു സൂര്യാക്ഷരങ്ങൾ, 14 എണ്ണം അൽ ഹുറൂഫുൽ ഖമരിയത്തു ചന്ദ്രാക്ഷരങ്ങളുമാണ്. എന്താണ് അൽ ഹുറൂഫു ഷംസിയത്തു? അഷംസിയത്തു എന്നുള്ള കലിമ തന്നെ നോക്ക്. അഷംസിയത്തു എന്താ ശ്രദ്ധിക്കുന്നത്? അഷംസിയത്തു ഇവിടെ ലാമ് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഉച്ചരിക്കുന്നുണ്ടോ? ഇല്ല. അഷംസിയത്തു ഉച്ചരിക്കുന്നില്ല. അപ്പം ലാമ് എഴുതും, പക്ഷേ ഉച്ചരിക്കൂല. ലാമിന് ശേഷമുള്ള അടുത്ത അക്ഷരം ശ്രദ്ധത്തോടെയാണ് അല്ലേ? ശ്രദ്ധുണ്ട്. അഷംസിയത്തു. അപ്പം ലാമ് എഴുതും, പക്ഷെ ഉച്ചരിക്കില്ല. അടുത്ത അക്ഷരം ശ്രദ്ധത്തോടെയാണ്. ഇങ്ങനെയാണ് 14 കലിമകൾ ഹുറൂഫ് ഷംസിയത്തു. അഥവാ ലാമ് ഉച്ചരിക്കില്ല, പക്ഷേ എഴുതും. അടുത്ത അക്ഷരം ശ്രദ്ധത്തിനോടെ ആയിരിക്കും. ഓക്കെ, ഇനി മറ്റൊരു ഉദാഹരണം നോക്കൂ. അത്താജിറു. അത്താജിറു എന്താ നമ്മൾ ശ്രദ്ധിക്കുന്നത്? അത്താജിറു അതേപോലെ തന്നെ, അതായത് ലാമ് എഴുതുന്നുണ്ട്, പക്ഷെ ഉച്ചരിക്കുന്നില്ല. അടുത്ത അക്ഷരം ശ്രദ്ധത്തോടെയാണ് ഉച്ചരിക്കുന്നത്. അത്താജിറു. ഓക്കെ, ഇതാണ് 14 സൂര്യാക്ഷരങ്ങൾ. ഇനി ഹുറൂഫുൽ ഖമരിയത്തു എന്ന് പറഞ്ഞാൽ ചന്ദ്രാക്ഷരങ്ങൾ. ഇനി അൽ ഖമരിയത്തു എന്നുള്ള വാക്കന്നെ ശ്രദ്ധിക്കും. അൽ ഖമരിയത്തു, ലാം എഴുതുന്നുണ്ട്, ഉച്ചരിക്കുന്നുണ്ട്. അൽ ഖമരിയത്തു, അൽ അൽ ലാം എഴുതുന്നുണ്ട്, ഉച്ചരിക്കുന്നുണ്ട്. അടുത്ത കലിമ ക ശബ്ദത്തില്ല.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് മറ്റ് 14 അക്ഷരങ്ങൾ. അതാണ് അൽ ഹുറൂഫുൽ കമരിയത്തു അഥവാ അൽ കമരിയത്തു അഥവാ ലാമ് ഉച്ചരിക്കും എഴുതുകയും ചെയ്യും. അടുത്ത അക്ഷരത്തിന് ശദ്ദത്ത് ഇല്ല. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം കാണാം ഇൻഷാ അല്ലാ. അൽ അബു, അൽ അബു. അപ്പോൾ ലാം എഴുതിയിട്ടുണ്ട്, ഉച്ചരിക്കുകയും ചെയ്യും. അൽ അൽ. അടുത്ത അക്ഷരത്തിന് ശദ്ദത്തുമില്ല. അബു, അൽ അബു. അപ്പോൾ ഇതാണ് 14 അൽ ഹുറൂഫുൽ കമരിയത്തു ചന്ദ്രാക്ഷരങ്ങൾ. അപ്പോൾ 28 അക്ഷരങ്ങളുണ്ട്. അതിൽ 14 എണ്ണം ഹുറൂഫു ഷംസിയത്തും 14 എണ്ണം ഹുറൂഫുൽ കമരിയത്തും. ബാറക്കല്ലാഹു ഫീക്കും.